നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും സംഘപരിവാർ പുതിയ പുതിയ അവകാശവാദങ്ങളുമായിട്ടാണ് ഇപ്പം മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ പുതുതായിട്ട് വരുന്ന ഒരു വാർത്ത, അതായത് ഇപ്പം ബാബരി മസ്ജിദ് പൊളിച്ചതിന് ശേഷം ഇപ്പം ഗ്യാൻബാബി പള്ളിയിൽ പൂജയ്ക്കുള്ള അനുമതി സർക്കാർ കൊടുത്തു. അതിനുശേഷം ഉത്തർപ്രദേശിൽ ഒരു പള്ളി പൊളിച്ചു മാറ്റി, ഡൽഹിയിൽ ഒരു പള്ളി സമാനമായിട്ട് പൊളിച്ചു മാറ്റി. ഇപ്പോൾ അവർ ഉറൂസ് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് താജ്മഹലിന്റെ നേരെയും അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വരുന്ന ഈ ഒരു സമയത്താണ് വളരെ പ്രധാനപ്പെട്ട ഒരു മസ്ജിദ്, അതായത് തൊള്ളായിരം വർഷം പഴക്കമുണ്ട് എന്ന് അവകാശപ്പെടുന്ന രേഖകളടക്കം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ഒരു മസ്ജിദ്, ആ ദൈവത്തിന്റെ വിഗ്രഹമുണ്ട് എന്ന തരത്തിൽ ഇപ്പൊ സംഘപരിവാർ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതായത് ബംഗളൂരു അദാനി രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെ കാഞ്ചിമഠം പഞ്ചായത്തിലെ മലാലി സയ്യിദ് അബ്ദുള്ള മദനി മസ്ജിദിനെതിരെയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഇപ്പം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതായത് ഈ പള്ളിയുടെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിന്റെ ഫ്രണ്ട് വശം പൊളിക്കുന്ന സമയത്ത് ആ തൂണുകളിൽ ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ദേവന്മാരുടെ രൂപങ്ങൾ അതിൽ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഇപ്പൊ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും കോടതി അതിന്റെ വിധി പറയാൻ വേണ്ടി ഇപ്പൊ മാറ്റി വെച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇനി അധികൃതർ പരിശോധനയ്ക്കെത്തിയ വേളയിൽ ഏതാണ്ട് തൊള്ളായിരം വർഷം പഴക്കമുണ്ട് എന്ന് കാണിക്കുന്ന തരത്തിലുള്ള രേഖകൾ ഈ മസ്ജിദിന്റെ കമ്മിറ്റി ഭാരവാഹികൾ ഇവർക്ക് മുന്നിൽ വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിനു വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യ രാജ്യത്തും സകലമാന പള്ളികളുടെയും അടിയിലാണ് ഇപ്പം ഈ പറയുന്ന ഹൈന്ദവ വിശ്വാസ പ്രകാരമായിട്ടുള്ള ദൈവങ്ങളുടെയും അല്ലെങ്കിൽ അതുപോലുള്ള അമ്പലങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങൾ കിടക്കുന്നതെന്നാണ് ഇപ്പം ഇവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ താജ്മഹലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ചയിൽ ട്വന്റി ഫോറിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചർച്ചയിൽ, വളരെ ഗൗരവമായിട്ടുള്ളൊരു ചർച്ചയിൽ ഈ പ്രമോദ് പുഴക്കര എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകനുണ്ട്. അപ്പോൾ അദ്ദേഹവും എതിർ പാനലിസ്റ്റായിട്ട് വന്നിരിക്കുന്ന നമ്മുടെ പിന്നെ രാഹുൽ ഈശ്വർ, അതോടൊപ്പം തന്നെ ഹിന്ദു ഐക്യവേദിയുടെ ബാബു, അപ്പൊ ഇവരൊക്കെ ഇരിക്കുന്ന ആ ഒരു വേളയിൽ ഈ പറഞ്ഞ പ്രമോദ് പുഴക്കര എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ നിരീക്ഷകന്റെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഒരു അതായത് ഇപ്പോഴത്തെ നമ്മുടെ ഈ സാഹചര്യത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയം, അതിപ്പം ഇപ്പം പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നു. ആ ചടങ്ങിൽ ഇവിടുത്തെ ഭൂരിഭാഗം വരുന്ന ഹൈന്ദവ സഹോദരങ്ങളുടെ ദൈവം ദൈവം എന്ന് വിശ്വസിക്കുന്ന രാമനെ അല്ല അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പകരം അവിടെ ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ടുള്ള ഒരു രാമനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്ന് ഒരു ഹൈന്ദവ സഹോദരൻ തന്നെ പറയുമ്പോഴത്തേക്ക് അക്ഷരം ഒരു അക്ഷരം പോലും ഉരിയാടാൻ സാധിക്കാതെ മിണ്ടാതെ പഴമെഴുങ്ങിയിരിക്കുന്ന ഇതുപോലുള്ള മന്ദബുദ്ധികൾ അല്ലെങ്കിൽ മതവെറി പൂണ്ട മതവെറിയന്മാർ ഇരിക്കുന്ന സ്ഥലത്ത് ഇതുപോലുള്ള ബുദ്ധിയും വിവരവുമുള്ള ആൾക്കാർ പറയുമ്പോഴത്തേക്ക് ആ വാർത്ത നമ്മളൊന്ന് കേൾക്കണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മുന്നൂറ്റി അറുപത്തൊൻപതാമത് ഉറൂസാണെന്നാണ് ഗൂഗിളിൽ തപ്പിയപ്പോൾ കിട്ടിയത്. എക്കാലത്തേക്കും വിലക്കണമെന്നാണോ അതോ ഇത്തവണ മാത്രം എക്കാലത്തേക്കും നിരോധിക്കണമെന്നാണോ ഇക്കുറി വിലക്കണം എന്നാണോ എന്നറിയില്ല. അത് അതിന്റെ വ്യക്തത വരട്ടെ. ശ്രീ പ്രമോദ് പുഴങ്കര, താജ്മഹൽ അല്ല, അത് തേജോ മഹാലയമാണ്, ശിവക്ഷേത്രമായിരുന്നു എന്ന വാദം അന്ന് കേട്ടപ്പോൾ ഓസ്ട്രേലിയ അല്ല, യഥാർത്ഥത്തിൽ അതിന്റെ പേര് അസ്ത്രാലയമാണ് എന്ന് കേട്ടപ്പോൾ തോന്നിയൊരു ട്രോൾ ചിരിയാണ് തോന്നിയതെങ്കിൽ അടുത്ത കാല ഫാസ്റ്റ് ട്രാക്ക് കോടതി വ്യവഹാരങ്ങൾ കേട്ടാൽ ഇപ്പോൾ ചിരി വരില്ല. ക്രൈസ്റ്റ് റെഡീമറിനും കൊളോസിയത്തിനും ഗ്രേറ്റ് വാൾ ഓഫ് ചൈനയ്ക്കും ഒപ്പം ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നായ ആർക്കിടെക്ചറൽ മാർവലായ താജ്മഹൽ കാണാത്തവർ പെട്ടെന്ന് പോയി കണ്ടോ എന്നൊരു ട്രോൾ കണ്ടു. അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ട്രോളാണോ ശ്രീ ശ്രീ പ്രമോദ് പുഴങ്കര?
അയോധ്യയ്ക്ക് ശേഷം മതപരമായ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് മതപരമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഇന്ത്യയിലെ ഭൂരിപക്ഷ മതരാഷ്ട്രീയത്തിനെ ഇളക്കിവിടാൻ കഴിയുന്ന, ആളുകളുടെ മതവെറിയെ ഉയർത്താൻ കഴിയുന്ന ഏത് തരത്തിലുള്ള ജീർണമായ തന്ത്രവും പ്രയോഗിക്കുന്നതിന് ഹിന്ദുത്വ രാഷ്ട്രീയവും ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പ്രയോക്താക്കളായ സംഘപരിവാറും ആർ എസ് എസും ബി ജെ പിയും തയ്യാറാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതൊരു പുതിയ അടവല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഏറ്റവും ഹിംസാത്മകമായ രൂപത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെ ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരികയും അതിൻ്റെ തുടക്കം, അതിൻ്റെ ഏറ്റവും ഫലപ്രദമായ ഒരു പ്രചാരണ തന്ത്രമായി അയോധ്യയിലെ രാ രാമക്ഷേത്ര പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരികയും അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നിരവധിയായ പരിപാടികളിലൂടെ ജനങ്ങളുടെ ഇടയിൽ മതവെറി ഉയർത്ത് ഉണ്ടാക്കുന്നതിനും ഭൂരിപക്ഷ മതത്തിൻ്റെ ആധിപത്യത്തിൻ്റെ പേര് ആധിപത്യം സ്ഥാപിക്കുന്നതിനുമായിട്ട് ഒരു ഹിന്ദുരാഷ്ട്ര സംസ്ഥാപനത്തിൻ്റെ രാഷ്ട്രീയ പ്രചരണത്തിൻ്റെ ഭാഗമായും അങ്ങനെ രാഷ്ട്രീയാധികാരം പിടിച്ചെടുക്കുന്നതിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നിരന്തരമായി നടത്തിയ ഹിംസാത്മകമായ ഹിന്ദുത്വ രാഷ്ട്രീയ പ്രചരണത്തിൻ്റെ ഭാഗമായാണ് ബാബറി മസ്ജിദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് തകർത്തത്. അതിൻ്റെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും പിന്നെ രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇങ്ങോട്ടും ഇന്ത്യയുടെ രാഷ്ട്രീയ അധികാരം പിടിച്ചടക്കിയ സംഘപരിവാറിന് അത് ഒരു ഹിന്ദു രാഷ്ട്ര സംസ്ഥാപനത്തിലേക്ക് പോകുന്നതിന് അത് നേരിട്ടുള്ള ഒരു ഭരണഘടനാ മാറ്റത്തിലൂടെ എന്നുള്ളതിനേക്കാൾ ഉപരി രാഷ്ട്രീയ അധികാരത്തിൻ്റെയും സാമൂഹ്യ അധികാരത്തിൻ്റെയും സമസ്ത മേഖലകളിലും പിടിമുറുക്കിക്കൊണ്ട് ഇന്ത്യയെ ഒരു ഹിന്ദുത്വ കോർപ്പറേറ്റ് ഫാഷിസ്റ്റ് രാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള ശ്രമങ്ങളിലെ ഏറ്റവും അവസാനത്തെ കണ്ണിയാണ്, ഏറ്റവും അവസാനത്തെ ചടങ്ങ്, ഇതുവരെ ഉണ്ടായിട്ടുള്ള ഇതിലെ ഏറ്റവും അവസാനത്തെ ചടങ്ങ് നമ്മളിപ്പോൾ കണ്ടത് ജനുവരി ഇരുപത്തിരണ്ടിന് നടന്ന അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങാണ്. അവിടെ പ്രതിഷ്ഠിച്ചത് ശ്രീരാമനെയോ ഇന്ത്യ ഇന്ത്യയിലെ ഒരു വലിയ വിഭാഗം ആളുകൾ ആരാധിക്കുന്ന ദൈവമായി കാണുന്ന ശ്രീരാമനെ അല്ല വാസ്തവത്തിൽ അവിടെ പ്രതിഷ്ഠിച്ചത്. അതൊരു പുറംമോടി മാത്രമാണ്. അവിടെ പ്രതിഷ്ഠിച്ചത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയ രാമനെയാണ്, ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഹിംസാരാമനെയാണ്. ഈ അയോധ്യ കഴിഞ്ഞു. അയോധ്യയ്ക്ക് ഇനി ബാക്കി, ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ഇനി ബാക്കി കാശിയും മധുരയുമാണ് എന്നുള്ള മുദ്രാവാക്യത്തിലേക്ക് അവർ കടക്കുകയാണ്. അങ്ങനെയാണ് ഗ്യാൻവാപിയിൽ ഗ്യാൻവാപി മസ്ജിദിൽ അവിടെ ആരാധനയ്ക്ക് അവകാശം ചോദിക്കുന്നത്. ആ ക്ഷേത്രം ആയിരുന്നു അത് എന്ന് അവകാശപ്പെടുന്നത്, പള്ളി പൊളിച്ചാണ് അവിടുത്തെ അമ്പലം പൊളിച്ചാണ് അവിടുത്തെ ക്ഷേത്രം പണിത് എന്ന് അവകാശപ്പെടുന്നത്. എങ്ങനെയാണോ രാമജന്മഭൂമി പ്രശ്നം പൊക്കിക്കൊണ്ടുവന്നത്, എങ്ങനെയാണോ അയോധ്യ പ്രശ്നം ഇന്ത്യയെ മുഴുവൻ ഇന്ത്യൻ മതേതരത്വത്തെ കീറി മുറിക്കുകയും അതിൻ്റെ മുകളിലൂടെ രഥയാത്ര നടത്തിക്കൊണ്ട് ഈ അക്ഷരാർത്ഥത്തിൽ ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കുകയും ചെയ്ത ഹിന്ദുത്വ തീവ്രവാദവും ഹിന്ദുത്വ രാഷ്ട്രീയവും എങ്ങനെയാണോ ഇന്ത്യയെ വിഭജിച്ചതും അതിൻ്റെ രാഷ്ട്രീയ അധികാരം കൈക്കലാക്കിയതും, അതിൻ്റെ അതേ മാതൃകയിലും അതിൻ്റെ അതേ പാഠപുസ്തകങ്ങളിൽ നിന്ന് പകർത്തിയ അതേ മാതൃകയിലും അതേ കൈപ്പുസ്തകങ്ങളിലെ അതേ അടവുകളിലും കാശിയിലേക്ക് അവർ കടക്കുകയാണ്. ഇത് താജ്മഹൽ താജ്മഹൽ ഉറൂസ് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഹർജിയാകട്ടെ, അല്ലെങ്കിൽ ഭോപ്പാലിൽ ഭോപ്പാലിലെ അവിടുത്തെ പള്ളിയുടെ പള്ളി അവിടെ ഒരു ക്ഷേത്രം തകർത്ത് പണിതാണെന്ന് പറഞ്ഞ് പരാതി പോകുന്നു, അത് വീണ്ടെടുക്കണമെന്ന് പറയുന്നു. ഡൽഹിയിലെ ജമാ മസ്ജിദിൻ്റെ പടിക്കെട്ടുകൾ പൊളിച്ച് അവിടെ ഖനനം നടത്തണമെന്നും അതിൻ്റെ അടിയിൽ ഹിന്ദു ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളുണ്ടെന്നും അവിടെ ഹിന്ദു വിഗ്രഹങ്ങളുമുണ്ടെന്ന് പറയുന്നു. കുത്തബ് മിനാറിൻ്റെ അടിയിൽ ഗണപതി വിഗ്രഹമുണ്ടെന്ന് പറയുന്നു. ഇടങ്ങളിൽ പുതിയ വർഗീയ സംഘർഷങ്ങൾക്ക് വേണ്ടി ഇന്ത്യയെ വർഗീയതയുടെയും മതവർഗീയതയുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായ കലാപശ്രമങ്ങൾക്ക് തിരികൊളുത്തുകയാണ് സംഘപരിവാർ.
അല്ലേ കാര്യങ്ങൾ ഇങ്ങനെ വെടുപ്പിലിങ്ങനെ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇതുപോലുള്ള ആൾക്കാരാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് ആവശ്യം. കാരണം ഈ മതവെറി പൂണ്ട് നടക്കുന്ന മതവെറിയന്മാർ, ഇവർക്ക് രാഷ്ട്രീയം പറയാൻ ആകെ ഉള്ള ഒരൊറ്റൊരു കാര്യം എന്ന് പറയുന്നത് അമ്പലം അല്ലെങ്കിൽ ഈ പറയുന്ന വർഗീയത. അപ്പൊ ഈ അമ്പലവും വർഗീയതയും പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് എത്ര നാൾ ഇവർക്ക് നിലനിൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ആയാലും പള്ളിയായാലും അതിന് പകരം സ്കൂളുകളാണ് വേണ്ടതെന്ന് പല പ്രമുഖന്മാരും പറഞ്ഞു. കാരണം വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ ഏറ്റവും വലിയൊരു കുറവാണ് ഈ അന്യ മറ്റ് സംസ്ഥാനങ്ങൾ, കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു ദുരിതം എന്ന് തന്നെ പറയാം. കാരണം അവർക്ക് ചരിത്രങ്ങൾ അറിയില്ല, അവർ ചരിത്രങ്ങൾ പഠിക്കുന്നില്ല എന്നുള്ളത്. പക്ഷെ കേരളത്തിൽ ജനങ്ങൾ അല്ലെങ്കിൽ കേരളത്തിൽ വളർന്നു വരുന്ന തലമുറ പോലും പഴയ ചരിത്രങ്ങൾ പഠിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് ആ ചരിത്രങ്ങൾ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കേരളം മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് വേറിട്ട് നിൽക്കുന്നതും അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ ഇതുപോലെ സഹോദരങ്ങളായിട്ട് ജീവിക്കുന്നതും. എന്താണെങ്കിലും ഇവൻ്റെയൊക്കെ മതവെറി പൂണ്ട ഈ മതവെറി അതെത്ര കാലം നിലനിൽക്കും എന്നുള്ളത് കാലം തന്നെ തെളിയിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പ്രമോദ് പുഴക്കരയെ പോലുള്ള ഇതുപോലുള്ള വലിയ വലിയ ആൾക്കാരാണ് നമ്മുടെ നാടിനാവശ്യം, നമ്മുടെ രാജ്യത്തിന് വേണ്ടത്. എന്തായാലും വലിയൊരു സല്യൂട്ട് ഇദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.